ഹായ്. നമ്മുടെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം വളരെ മികച്ചതും ഏറ്റവും ഉന്നതവുമാണ്. നമ്മൾ സാക്ഷരതയിൽ ഉന്നതമാണ്, നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1 ആണ് എന്നാണ് നമ്മൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗവൺമെൻറ് വന്നപ്പോൾ അത് കൂടുതൽ ശക്തമായി അവർ പറയുകയും ചെയ്യുന്നുണ്ട്, അവർ അതിന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ ഗവൺമെൻറ്റും കേരള വിദ്യാഭ്യാസ മികച്ചതാണെന്നും ആരോഗ്യ മേഖല മികച്ചതാണെന്നും പറയുന്നത് സാധാരണ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ ചില പരാതികൾ അല്ലെങ്കിൽ ചില പരിഭവങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കുട്ടികൾ ഫുൾ A+ വാങ്ങിയാൽ പോലും, വാങ്ങുന്ന കുട്ടിക്ക് പോലും സ്വന്തം പേര് മലയാളത്തിൽ എഴുതാൻ അറിഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ സ്വന്തം അധ്യാപകൻ്റെ പേര് എഴുതാൻ അറിഞ്ഞുകൂടാത്ത, സ്വന്തം നാട്ടിൻ്റെ പേരോ പിന്നെ വീട്ടിൻ്റെ പേരോ അച്ഛൻ്റെ പേരോ അമ്മയുടെ പേരോ ഒക്കെ തെറ്റുകൂടാതെ എഴുതാൻ അറിഞ്ഞുകൂടാ എന്ന ഒരു പരമാർത്ഥം ഉണ്ട്. ഫുൾ A+ എല്ലാത്തിനും നേടിയ കുട്ടിക്ക് പോലും അതുണ്ട് എന്ന വാദം ഉയരുകയും ചെയ്തു. അത് കേരളത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അത് ഇഷ്ടപ്പെടാതെ വരികയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിനെതിരായിട്ട് വളരെ വികാരപരമായിട്ട് അദ്ദേഹം പിന്നെ പ്രതികരിക്കുകയും ചെയ്തു. നമ്മൾ കണ്ടതാണ്, നമ്മളെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന അത്രയ്ക്ക് മോശമല്ല, അത് നമ്മുടെ പിന്നെ സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അവഹേളിക്കാനും മോശമായി ചിത്രീകരിക്കാനും വേണ്ടി ചിലർ ബോധപൂർവ്വം നടത്തുന്ന ശ്രമമാണ് എന്നൊക്കെയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഗവൺമെൻറ് അതൊരു പുനർചിന്തനം നടത്തി എന്നത് സത്യം തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാസം മുമ്പ് ബാലസംഘത്തിൻ്റെ, CPM-ന്റെ കുട്ടികളുടെ സംഘടനയാണ് ബാലസംഘം എന്ന് പറയുന്നത്. ആ ബാലസംഘത്തിൻ്റെ അവരുടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസംഗം നടത്തി. അതായത് നിലവാരമില്ലായ്മയല്ല ഓൾ പാസ് എന്ന് പറയുന്നത്, എല്ലാവരെയും നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന നിലവാരം തകർന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്, എല്ലാവരും വിജയിച്ചു, നമ്മുടെ വിജയ ശതമാനം കൂടി എന്നതല്ല ഏറ്റവും പ്രധാനം, വിജയ ശതമാനം കൂടുന്നതിനേക്കാളും നിലവാരമുണ്ടോ വിദ്യാഭ്യാസത്തിന് എന്നതാണ് നമ്മൾ പ്രധാനം. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, അത്തരത്തിൽ നമ്മൾ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓൾ പാസ് വേണമോ എന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്, നമ്മൾ തീരുമാനിക്കേണ്ടതാണ്, അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ വരേണ്ടതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സത്യത്തിൽ അന്ന് ആ മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസംഗം വായിച്ചപ്പോൾ, വാർത്തകളിൽ വായിച്ചപ്പോൾ എനിക്ക് വളരെ താല്പര്യമാണ് തോന്നിയത്. കാരണം മുഖ്യമന്ത്രി അത്തരത്തിലൊരു അഭിപ്രായം പറയുക, സാധാരണ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ എടുത്തടിച്ച് ഞങ്ങളുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ മോശമാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലല്ല അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള പ്രസംഗം വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹം നേരെ തിരിച്ച് കുട്ടികളുടെ അവരുടെ സംഘടന തന്നെയുള്ള യോഗത്തിൽ തന്നെ അദ്ദേഹം ആ കാര്യം അവതരിപ്പിക്കുകയും ചെയ്തു. സർക്കാർ ആ തരത്തിൽ പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
സർക്കാർ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പിന്നെ വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും അല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നൊക്കെ തേടുകയും ചെയ്തു. എങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താം, ഈ ഓൾ പാസ് എന്ന് പറയുന്നത് എത്രമാത്രം നല്ലതാണ്, അത് തുടരണമോ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസത്തെ നിലവാരം ഉയർത്തുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നമ്മൾ കണ്ടത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് CPM-ന്റെ ഒപ്പം നിൽക്കുകയും CPM-നോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഒരുപക്ഷെ CPM-ന്റെ ഒരു പോഷക സംഘടനയാണെന്നുള്ള ആരോപണത്തിന് വിധേയരായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇതിനെതിരെ ശക്തമായ രംഗത്ത് വന്നു. ഈ ഓൾ പാസ് എന്ന് പറയുന്നത് അന്ന് ഇല്ലാതാക്കാൻ കഴിയില്ല, അങ്ങനെയല്ല നിലവാരം കൂട്ടേണ്ടതെന്ന് പറഞ്ഞ് അവർ ചില പിന്നെ റിപ്പോർട്ടുകളും ചില പരിപാടികളും ചില പദ്ധതികളും ഒക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ ഈ പരിഷത്ത് അതിനെ ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിൽ പോലും, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ഗവൺമെന്റ് മുന്നോട്ടാണ് പോകുന്നത്. കാരണം കേരളത്തിന്റെ നിലവാരം, വിദ്യാഭ്യാസ നിലവാരത്തിലൊരു കണക്കും കൂടി ഞാൻ പറയാം. അതായത് നമ്മുടെ കേന്ദ്രത്തിന്റെ പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് എന്ന് പറയുന്ന അവർ ഒരു സർവേ നടത്തിയിട്ടുണ്ട്. പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ്, അത് PGI എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയ സർവേയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് പഞ്ചാബും ചണ്ഡീഗറുമാണ് വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, നമ്മൾ മോശപ്പെട്ട സംസ്ഥാനങ്ങളാണ് മറ്റെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും കേരളം രണ്ടാം സ്ഥാനത്ത് വരുന്നു എന്നത് വ്യക്തമാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഗവൺമെൻറ് നിലവാരം ഉയർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ ഈ ഓൾ പാസ് എന്ന സംവിധാനം പിന്നെ തുടരണമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. 10ാം ക്ലാസ്സിൽ എന്തായാലും ചെയ്യാൻ സാധ്യത, അത് പെട്ടെന്ന് ചില മാറ്റങ്ങൾ, ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് ഗവൺമെൻറ് തിരിച്ചറിയുന്നു. അങ്ങനെ എട്ടാം ക്ലാസ് മുതൽ ഓൾ പാസ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവരാൻ, ഓൾ പാസ് എന്നുള്ള സംവിധാനം പരിശോധിക്കാനും 30% എല്ലാ സബ്ജക്റ്റിനും 30% മാർക്കെങ്കിലും കിട്ടാത്ത കുട്ടിയെ ഓൾ പാസിൽ ഉൾപ്പെടുത്തി ജയിപ്പിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് വിടണമോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കുമെന്നും ഗവൺമെൻറ് ആലോചിച്ചിരിക്കുന്നു. അത്തരത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷെ അതൊരു നല്ല വിദ്യാഭ്യാസ രീതിയായിരിക്കും. കേരളത്തെ എങ്ങനെ ദേശീയ വിദ്യാഭ്യാസ നിലവാരത്തിൽ പിന്നെ പിന്നോട്ട് നയിക്കുന്നതാണ് കുറേ കാലം കണ്ടത്. നമ്മുടെ IAS ഓഫീസർമാരെല്ലാം കുറേ കാലങ്ങളിൽ നമ്മുടെ രാജ്യത്ത് പിന്നെ മലയാളികൾ വലിയ IAS ഉദ്യോഗസ്ഥന്മാർ, IPS ഉദ്യോഗസ്ഥന്മാരാവില്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് പേരെങ്കിലും വരുന്നത്. മുമ്പ് എല്ലാം വടക്കേ ഇന്ത്യക്കാരാണ്. അവിടെ വിദ്യാഭ്യാസ നിലവാരം കൂടുതലായിരുന്നു. നമ്മൾ വിദ്യാഭ്യാസ വിജയ ശതമാനം കൂട്ടി, അവർ വിദ്യാഭ്യാസ നിലവാരം കൂട്ടി. ഇതാണ് സംഭവിച്ചത്. അത് കേരള ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും പരിഷത്തിന്റെ എതിർ ശബ്ദം നിലനിൽക്കുമ്പോഴും ഇതെങ്ങനെ പരിഷ്കരിക്കപ്പെടും, നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം എങ്ങനെ കൂട്ടുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കാത്തിരിക്കുന്നത് കാണേണ്ടത് തന്നെയാണ്.